തിരുവോണനാളിനെ വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ ഈ ഓണം തലശ്ശേരി ഹോട്ടൽ നവരത്ന ഇന്നിനൊപ്പം. തിരുവോണനാളിൽ 25 വിഭവങ്ങളടങ്ങിയ ഓണസദ്യയാണ് നവരത്ന ഒരുക്കുന്നത്. തിരുവോണനാളിനെ വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ ഓണസദ്യ തലശ്ശേരിയിലെ നവരത്ന ഹോട്ടലിനോടൊപ്പമാകാം.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
വാഴയിലയിൽ 25 വിഭവങ്ങളടങ്ങുന്ന ഓണസദ്യയാണ് തിരുവോണനാളിൽ നവരത്ന ഒരുക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി നവരത്ന ഓണസദ്യ ഒരുക്കുന്നുണ്ട്. സെപ്റ്റംബർ 5-ന് പാഴ്സലായി മാത്രമാണ് സദ്യ ലഭിക്കുക.
ഈ പ്രാവശ്യത്തെ ഓണം നവരത്ന ഒപ്പമാവട്ടെ. കഴിഞ്ഞ 8 വർഷമായിട്ട് തിരുവോണനാളിലും ഉത്രാടത്തിലും ഞങ്ങൾ ഫാമിലിയായിട്ട് ഹോട്ടലിൽ വന്നിട്ട് കഴിക്കലും അതേപോലെ തന്നെ നല്ല രൂപത്തിൽ പാർസലും കൊടുക്കുന്നത്. അതേപോലെ ഈ പ്രാവശ്യം സിറ്റിംഗ് ഒഴിവാക്കിക്കൊണ്ട് തിരുവോണത്തിന് പാർസലാണെന്ന് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളോട് എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം പോലെ സഹകരിച്ചും കൊണ്ട് മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഓണസദ്യയ്ക്ക് 550 രൂപയാണ് നിരക്ക്. മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്കാണ് ഓണസദ്യ ലഭ്യമാകുക.